Amitabh ബച്ചനേക്കാൾ പ്രതിഫലം നായികയ്ക്ക്. ഏഷ്യ കണ്ടതിലേക്കും വെച്ച് ഏറ്റവും വലിയ നായകൻ, ആരാധകവൃന്ദം ലോകത്തെങ്ങും. ആ താരം അമിതാഭ് ബച്ചൻ. അദ്ദേഹമാണിപ്പോൾ വിലപിക്കുന്നത് തന്നേക്കാൾ പ്രതിഫലം പറ്റുന്നത് നായികയായ deepika pathkone. സുജിത് സർക്കാർ സംവിധാനം ചെയ്ത പിക്കുവിലാണ് ബച്ചനും ദീപികയും ഒന്നിച്ചത്. ആ ചിത്രത്തിൽ ബച്ചനേക്കാൾ പ്രതിഫലം ദീപികയ്ക്കായിരുന്നു. ബോളിവുഡിൽ നായകന്മാർക്ക് കിട്ടുന്ന പ്രതിഫലം ഒരിക്കലും നായികമാർക്ക് കിട്ടിയിരുന്നില്ല. ഇത്തരത്തിലുള്ള ലിംഗവിവേചനത്തിനെതിരെ ശർമിള ടാഗോറിനെ പോലെ നിരവധി പ്രമുഖർ രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും ഒന്നും നടന്നിരുന്നില്ല. എന്നാൽ deepika pathkone എല്ലാവരെയും കടത്തിവെട്ടും. താരത്തിന്റെ പ്രതിഫലം ഇന്ത്യൻ cinema ചരിത്രത്തിന്റെ ഭാഗമാണിപ്പോൾ. ബച്ചൻ പറയുന്നത് തനിക്ക് പ്രായമായല്ലോ, ഒത്തിരി കാലമായില്ലേ സിനിമയിൽ, അതുകൊണ്ട് തന്റെ പ്രതിഫലത്തിനായുള്ള വിലപേശലിന്റെ ശക്തിയും കുറഞ്ഞു. പിന്നെ ദീപികയ്ക്ക് കൂടുതൽ കൊടുത്തതിൽ ബിഗ് ബിക്ക് അസൂയയുമില്ല. പിക്കുവിൽ deepika അത്ര അധ്വാനിച്ചാണത്രേ അഭിനയിച്ചത്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.